പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. കാളിക്കാവ് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നിരവധി പേർക്ക് പ്രയോജനകരമായി.
ഇതിൻ്റെ പരമാവധി ഉപയോഗം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ മെഡിക്കൽ ക്യാമ്പിലൂടെ ലഭ്യമാകും എന്നുള്ളത് തന്നെയാണ് ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ അർഹതപ്പെട്ട ആളുകൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയകളും ഫ്രെയിം, അതുപോലെ കണ്ണട ആവശ്യമുള്ളവർക്ക്, അർഹതപ്പെട്ടവർക്ക് പരമാവധി ഡിസ്കൗണ്ടുകളും നമ്മുടെ അഹല്യ ഐ ഹോസ്പിറ്റൽ ചെയ്ത് കൊടുക്കാമെന്നും അറി അറിയിച്ചിട്ടുണ്ട്.
ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. പങ്കെടുത്തവർക്കായി കാഴ്ച ശക്തി നിർണയം, അൾട്രാസൗണ്ട് സ്കാനിംഗ്, തൈറോയ്ഡ് ടെസ്റ്റ് തുടങ്ങിയ സൗജന്യ പരിശോധനകളും ഒരുക്കിയിരുന്നു. ഇതുകൂടാതെ തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ സൗജന്യമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കുമെന്നും അറിയിച്ചു. അഞ്ചച്ചവിടി N S C club president M Jimshad, club secretary P Shameer, K Rinshith എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. അഹല്യ കണ്ണാശുപത്രിയെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ആരതി, ഇ പി ഗഫൂർ, എ സിദ്ദീഖ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ഈ സൗജന്യ ക്യാമ്പ് ഏറെ ആശ്വാസകരമായി. എൻ എസ് സി ക്ലബിന്റെയും അഹല്യ കണ്ണാശുപത്രിയുടെയും ഈ സംയുക്ത സംരംഭത്തിന് പ്രദേശവാസികൾക്കിടയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. News desk, Kalikavu.